ഹലോ, നമ്മളെ ഫ്രൈഡ് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചെറിയ പീസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. വീട്ടിലേക്ക് കറിക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്നാണ് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാമെന്ന് തോന്നിയത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയൊക്കെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇത് നോക്കിയേ, ഇത് പാലാണ്. ഏ ഈ പാലിലേക്ക് കുറച്ച് നാരങ്ങ, ഒരു വലിയ നാരങ്ങ നീര് ഇട്ടിട്ട് നമുക്കത് ബട്ടർ മിൽക്ക് ആക്കണം. ഇങ്ങോട്ടാക്കിക്കോട്ടെ. നാരങ്ങ ഒഴിച്ച് ഇത് ബട്ടർ മിൽക്ക് ആക്കണം. ഇനി നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരിയോ എന്താണ് പിന്നെ അല്ലെങ്കിൽ കുറച്ച് തൈരോ ഒഴിച്ചിട്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂടി ഇട്ടിട്ട് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ വെക്കാം. ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആ ബട്ടർ മിൽക്കൊക്കെ എന്നുവെച്ചാൽ മോര് നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇനി ഇത് കഴുകിയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർക്കണം. കുരുമുളക് പൊടി നമുക്കിങ്ങനെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി ചേർക്കണം. പിരിയമുളകാണ് കേട്ടോ. ഇനി അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതിൻ്റെയൊക്കെ പൊടികൾ കിട്ടുമെങ്കിൽ ഉണ്ടെങ്കിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളില്ലാത്തതുകൊണ്ടാണ് ഞാനിത് പേസ്റ്റ് ആക്കിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, സവാളയും കൂടി ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് ഒരു കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ആദ്യം ഉപ്പിലിട്ടാണ് മാഗ്നേറ്റ് ചെയ്തത്. അപ്പോൾ അത് നോക്കിയിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി റെഡിയാക്കാം. ഇനി പൊരിക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പം ആദ്യം കുറച്ച് വെള്ളം ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ കൂട്ട് എല്ലാം മിക്സ് ചെയ്യണം ഞാൻ കാണിക്കുന്നുണ്ട്, താഴെ കാണിക്കുന്നുണ്ട്. അപ്പം അതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുരു കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അര അര കപ്പ് കോൺഫ്ലവറും അര കപ്പ് മൈദയും കാ കപ്പ് കോൺഫ്ലവറും ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത് ലാസ്റ്റ് ഒന്ന് മുക്കി പൊരിക്കാനായിട്ട് ഓട്സും കൂടി എടുത്തിട്ടുണ്ട്. ഇനി വേഗം വേഗം ഫാസ്റ്റ് ഞാൻ ചെയ്യാം. ഇവിടെ ഇതിൽ നിന്ന് മസാല എടുത്ത് നമ്മൾ ഈ പൊടിയിലേക്ക് നല്ല പോലെ മുക്കണം. നല്ലതുപോലെ ഇതുപോലെ പിടിപ്പിക്കണം. ഇനി അതിന് ശേഷം ഇതിങ്ങനെ എടുത്ത് വെള്ളത്തിലേക്ക് ഇടണം. അവിടെ നിന്ന് വീണ്ടും എടുത്തിട്ട് വീണ്ടും പൊടിയിലേക്ക് തന്നെ ഇട്ട് നല്ലതുപോലെ വീണ്ടും കോട്ട് ചെയ്യണം. നല്ല കട്ടിയുള്ള കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വീണ്ടും നമുക്ക് വെള്ളത്തിൽ മുക്കി വീണ്ടും കോട്ട് ചെയ്യണമെങ്കിൽ അത്രയും കോട്ടിങ് കൂടുതൽ കിട്ടും. അപ്പം ഞാൻ വീണ്ടും കുറച്ച് കട്ടി കൂട്ട് കോട്ടിങ് കൂടുതലാവാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഇടണേണ്. എന്നിട്ട് ഈ പൊടിയൊക്കെ ഇതുപോലെ ഒന്ന് തട്ടിക്കുടയാം. ലാസ്റ്റ് ഒരു വട്ടം കൂടെ ഇട്ട് വീണ്ടും എടുത്ത ശേഷം നമുക്ക് ഈ ഓട്സിലേക്കൊന്ന് മുക്കി കൊടുക്കാം. ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്കൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രൈഡ് ഫ്രൈഡ് ചിക്കനാണ്. കണ്ടോ, നല്ല കടയിലെ K F C ഒക്കെ പോലെ ഇരിക്കണത്. അപ്പം ആരും ഇനി പുറത്തുനിന്ന് വാങ്ങണ്ട, വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ബാക്കി വന്നത് അധികമായത് ഇതുപോലെ ആക്കി ഞാൻ ഫ്രീസറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നമുക്ക് പുറത്തെടുത്തിട്ട് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഫ്രൈഡ് ചിക്കനും മയോവും കൂടെ കഴിക്കാം. നല്ല അടിപൊളി ഫ്രൈഡ് ചിക്കനാണ്. നമ്മുടെ K F C ചിക്കനൊക്കെ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, നമുക്കിത് കഴിച്ചു നോക്കാം. അപ്പം മയോയിൽ മുക്കിയിട്ട് പിന്നെ വീഡിയോ എടുത്തോട്ടെ, ഫോട്ടോ എടുത്തോട്ടെ. അടിപൊളി, ഒന്നും പറയാനില്ല, അത്ര സൂപ്പർ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. ബൈ.